ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ hemacommitteereport ലാസ്റ്റ് വന്ന് നിൽക്കുന്ന സിദ്ദീഖ് എന്ന വ്യക്തിയിലാണ്. നിങ്ങളെല്ലാവർക്കും അറിയായിരിക്കും സിദ്ദീഖ് എവിടെ, വല്ലാത്തൊരു ചോദ്യ ചിഹ്നം പോലെ നിൽക്കുകയാണ്. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ട്വൻറ്റി ഫോർ കണ്ടപ്പോൾ കണ്ടത് തിരുവനന്തപുരത്തുണ്ട്, തിരുവനന്തപുരത്ത് ഇപ്പോൾ ഹാജ ഹാജരാകാൻ വേണ്ടി പോകണമെന്നൊക്കെ പറഞ്ഞൊരു ഉണ്ടായത്. ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഈ കാണുന്നതാണ് പലതും. അപ്പോൾ നമുക്കത് ചിലപ്പോൾ എൻ്റെ വീഡിയോ പബ്ലിക് ആകുമ്പോൾ പബ്ലിഷ് ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ സിദ്ദീഖ് ഹാജരായിട്ടുണ്ടാകായിരിക്കാം. ഹാജരായിട്ടില്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നങ്ങളിലോട്ട് വഴിതിരിയും. കാരണം നമ്മളെ ഇപ്പോൾ പലപ്പോഴും പലരെയും കാണാതായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ മീഡിയ വഴിയായാലും എന്ത് വഴിയായാലും പെട്ടെന്ന് ആൾക്കാർ കണ്ടുപിടിക്കുന്നത്. അതായത് ഒരു പരിചയമില്ലാത്ത ആ കുഞ്ഞുമോളെ പോലും നമ്മൾ കണ്ടുപിടിച്ചില്ലേ. അപ്പോൾ ഇത്രയും പബ്ലിക് ഫിഗറായിട്ടുള്ള ഫെയിം ആയിട്ടുള്ള ഈ വ്യക്തിയെ കണ്ടുപിടിക്കാതിരിക്കാൻ പുള്ളിക്കാരൻ കടുകിൻ്റെ ഉള്ളിലല്ല കയറി ഒളിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നിയമപാലകരിൽ വന്ന ഒരു ഫോൾട്ട് തന്നെയാണ് ഇദ്ദേഹത്തെ പെട്ടെന്ന് അപ്രത്യക്ഷമായി എന്ന് പറഞ്ഞുള്ള വാർത്ത വന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി, അയ്യോ ഇദ്ദേഹത്തിനെ എന്തായാലും ആൾക്കാരെ ചോദ്യം ചെയ്യാനും അല്ലെങ്കിൽ ഇങ്ങനെ ആരോപിച്ചൊരു വ്യക്തിയാണ്, അദ്ദേഹത്തെ കാണാണ്ടായി എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ഇവരുടെ ഒരു ഫോൾട്ട് തന്നെയല്ലേ ആണ് എന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ? അങ്ങനെ തന്നെയാണ്. പിന്നെ അപ്പോഴത്തേക്ക് സിദ്ദിഖ് നടന പോകത്തില്ല എന്നൊക്കെ അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒരാളെയും ഒരാളെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല, ഇല്ല. അതും ഇങ്ങനെ ഒരു സംശയത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ തീർച്ചയായിട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല അങ്ങനെ. പക്ഷേ അത് ചെയ്തത് ഇപ്പോൾ നിങ്ങൾ ഓടി നടക്കുന്ന പരക്കം പാഞ്ഞ് ഓടി നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റ് തന്നെയാണ് എന്ന് നിയമപാലകരോട് നമുക്ക് പറയേണ്ടി വരും. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പെൺകുട്ടി, സിദ്ദിഖിനെതിരെ വന്ന ആ പെൺകുട്ടി പല കാര്യങ്ങളും പലതും എവിഡൻസ് നിരത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിദ്ദീഖിൻ്റെ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞത്. അപ്പോൾ ഞാനൊരു ഇതിൻ്റെ അകത്ത് കണ്ടതാണ്, ഫേസ്ബുക്കിൽ ഈ കൊച്ചു കൊടുത്തേക്കുന്ന പോസ്റ്റില്ല എന്തോ ഈ കൊച്ചു നേരത്തെ കൊടുത്തതിൽ അന്ന് കൊടുത്ത ഡേറ്റും പിന്നെ ഈ ഡേറ്റും കൂടി കൂട്ടി നോക്കുമ്പോൾ ആ കുട്ടി അന്ന് കൊടുത്തപ്പോൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന ആ സമയത്താണെന്നൊക്കെയാണ് അതിനകത്ത് കൊടുത്തേക്കണം. എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ എടുത്ത് ഇവിടെ കൊടുത്തേക്കാട്ടോ അതിൻ്റെ ഒരു പിന്നെ പേപ്പർ. പിന്നെ എനിക്ക് പറയാനുള്ളത്, പിന്നെ ആ കൊച്ചു കൊടുത്തേക്കുന്ന എവിഡൻസിൽ ആ കൊച്ചിൻ്റെ അച്ഛനും അമ്മയും കൂട്ടുകാരും കൂടിയിട്ടാണ് ഈ കൊച്ചിനെ പിന്നെ സിദ്ദീഖ് എന്ന വ്യക്തിയുടെ മുറിയിലോട്ട് പറഞ്ഞു വിട്ടതെന്ന്. അപ്പം എനിക്ക് അത്ര വല്ല വല്ലാത്തൊരു ഒരു സ്വര ചേരാത്ത പോലെ എനിക്ക് വല്ലാതെ അങ്ങ് ഒന്നും ദഹിക്കാത്ത രീതിയിൽ, ഞാനൊരിക്കലും ഒരാളെയും കുറ്റം പറയുന്നതല്ല, ചിലവരുടെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളുമാണ് എങ്കിൽ പോലും ഞാൻ പറയുവാണ്, പൊതുവേ നമ്മളൊരു കൊച്ചിനെ പറഞ്ഞ് ഒരാളുടെ റൂമിൽ വിടുമ്പോൾ, അതും പതിനെട്ട് വയസ്സ് തികയാത്തൊരു കുഞ്ഞിനെ പറഞ്ഞു വിടുമ്പോൾ തീർച്ചയായിട്ടും അച്ഛനും അമ്മയും സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇനിയെങ്കിലും ഇപ്പം ചെയ്തത് അവർ അവരിപ്പം ഞാൻ പറയും ഞങ്ങളങ്ങനെ വിശ്വസിച്ചു, സിദ്ദിഖെന്ന നട സിദ്ദിഖ് നടനെന്ന് വിശ്വസിക്കുന്ന സിദ്ദിഖെന്ന ദൈവമാണ്, ഒന്നും ചെയ്യൂല എന്ന് പറയും. ആരെയും പറയാൻ പറ്റത്തില്ല. ഇന്നത്തെ കാലത്ത് ഒരാളെ പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല ആരൊന്നും ചെയ്യുന്ന. സ്വന്തം തന്ത പോലും തന്തനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമാണ്. സ്വന്തയും സ്വന്തം സഹോദരനെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടം എന്ന് വെച്ചാൽ ഏകദേശം എട്ട് വർഷമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴൊക്കെ തന്നെ ഇതൊക്കെ തന്നെ ഉണ്ടല്ലോ.
അപ്പം അത് എനിക്കത്ര വലിയ ദഹിക്കാത്ത ഒരു സംഭവമായിട്ട് തോന്നിയിട്ടുണ്ട്. കാര്യം കൊച്ചിൻ്റെ അച്ഛനും അമ്മയും കൂടിയിട്ടാണ് ഈ കുട്ടിയെ വിട്ടേക്കുന്നത്. സിദ്ദീഖ് എന്നുള്ള നടൻ്റെ അടുത്തോട്ടാണ് വിട്ടേക്കുന്നത്. അവിടെ ഒരു നിർമ്മാതാവല്ല, സംവിധായകനല്ല. അപ്പം പിന്നെ സിദ്ദീഖ് എന്താണ്, സിദ്ദീഖ് ഇങ്ങനെ അഭിനയിപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണോ എനിക്കറിയില്ല എന്തായാലും. അപ്പം എനിക്കത് അത്ര വലിയ ദഹിച്ചില്ല, ഈ കുട്ടി അങ്ങനെ പറഞ്ഞു വിട്ടതിനോട് ദഹിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇവരാണ് എന്നാ സാക്ഷിയായിട്ട് വന്നേക്കണം, പുറത്തുനിന്ന് ഒരാളല്ല. അതായത് സ്വന്തം പിന്നെ ആൾക്കാർ തന്നെയാണെങ്കിൽ ഒരിക്കലും അവരെ പിന്നെ തള്ളിപ്പറയത്തില്ല, തള്ളിപ്പറയും. പുറത്തുനിന്ന് ഒരാളാണെങ്കിൽ മാത്രമേ എന്നാ സത്യം സത്യമായിട്ട് പറയാം, അല്ലാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും നുണ പരിശോധനയ്ക്കോ എന്തിലൊക്കെ പറഞ്ഞു വിടേണ്ടതായിട്ട് വരും തോന്നുന്നു. കാരണം അത് അതത്ര വലിയ കോടതിക്ക് ഏതെങ്കിലും കുഞ്ഞ് പറഞ്ഞത് കൊണ്ട് ആ കൊച്ചിൻ്റെ ഈ കാര്യം ഓർത്തിട്ടായിരിക്കും ചിലപ്പോൾ അത് എവിഡൻസ് ആയിട്ട് എടുത്തേക്കണേന്ന് തോന്നുന്നു. എങ്കിലും ഞാൻ അതൊരു എനിക്ക് വല്ല ദഹിക്കാത്ത രീതി തോന്നുന്നു. എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും സിദ്ദിഖിനെ ഞാൻ വെള്ള പൂശുന്നില്ല. സിദ്ദിഖ് ചെയ്തിട്ടുണ്ടാവും, എന്തായാലും എനിക്ക് തോന്നുന്നു ചെയ്തിട്ടുണ്ടാവുമെന്ന്. കാര്യം ഞാൻ ദിലീപിനെ കുറിച്ച് ഇത് പറഞ്ഞെങ്കിൽ ദിലീപിനെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എവിടെ ദിലീപിൻ്റെ ഈ സംഭവം നടന്ന നാൾ മുതൽ ദിലീപിനെ കുറിച്ച് അന്വേഷിക്കും. പലതും പല ചർച്ചകളും കാണുകയും കേൾക്കുകയും ചെയ്തതിലൂടെയാണ് എനിക്ക് ദിലീപ് നിരപരാധിയെന്ന് എനിക്കും എൻ്റെ മനസ്സാക്ഷിയിൽ എനിക്ക് തോന്നിയത്. സിദ്ദിഖ് എന്നുള്ള വ്യക്തിയെക്കുറിച്ച് ഇഷ്ടമാണ്, അഭിനയം ഇഷ്ടമാണ് എന്നുള്ളതേ ഉള്ളൂ, അതിൽ കൂടുതലില്ല. ദിലീപ് എന്നുള്ള വ്യക്തിയെയും എനിക്കിഷ്ടമാണ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അഭിനയം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു വ്യക്തിയെക്കുറിച്ച്, ഇഷ്ടമുള്ള വ്യക്തിയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. ഇപ്പം ഈ വിജയിനൊക്കെ എനിക്ക് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ പഴയ വേറൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിജയെക്കുറിച്ച്, ഇപ്പം വിജയുടെ രാഷ്ട്രീയം കാര്യങ്ങളൊക്കെ ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ നോക്കി നോക്കിക്കൊണ്ട് പോകും. അപ്പം നമുക്കിഷ്ടമുള്ള ആൾക്കാരെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകും. അപ്പം നമുക്ക് വിഷയത്തിലോട്ട് വരാം. അപ്പോൾ സിദ്ദീഖ് എന്നുള്ള വ്യക്തി എന്താണ് ഏതാണെന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഒരു പക്ഷേ അങ്ങനെ അദ്ദേഹം ചെയ്ത് കാണുമായിരിക്കും. എന്നിരുന്നാൽ പോലും പലതും ആ കൊച്ചു ഭക്ഷണം കഴിക്കണതിനെ കുറിച്ചും ഭക്ഷണം അന്ന് ദിവസത്തെ ഭക്ഷണത്തെക്കുറിച്ചും എന്നാ അവിടുത്തെ വിൻഡോ മാറ്റുമ്പോഴുള്ള അവിടെ ഒരു എന്നാ സ്വിമ്മിംഗ് പൂൾ ഉണ്ടെന്നും പിന്നെ കാര്യങ്ങളെല്ലാം ആ കുട്ടി പറയുന്നുണ്ട്. എന്നിരുന്നാലും എന്തായാലും അതിൻ്റെ രീതിയിൽ അങ്ങ് പോട്ടെ. പക്ഷേ സിദ്ദീഖ് എന്ന വ്യക്തി എവിടെ പോയി? സിദ്ദീഖ് ചെയ്തത് ഇത്രക്കും വല്ല സുഖമായിട്ട് തോന്നുന്നില്ല. കാരണം സോഷ്യൽ മീഡിയയിലൂടെ ആയാലും എന്തായാലും ലോകം മൊത്തം അറിയും അദ്ദേഹത്തിന് വലിയൊരു നാണക്കേട്, ഇതിലും വലിയ നാണക്കേടായി. ഒരു പക്ഷേ ചില ഏതാനും കുറച്ച് ആൾക്കാരെങ്കിലും വിശ്വസിക്കുന്ന ചില കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അമ്മ എന്ന സംഘടനയിൽ സിദ്ദീഖ് എന്ന വ്യക്തി ഇപ്പോൾ പ്രസിഡന്റായിട്ട് നിന്നു. അദ്ദേഹം നിന്നിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ. അപ്പോൾ തന്നെ അദ്ദേഹം രാജിവെച്ചിറങ്ങേണ്ടി വന്നു. അപ്പോൾ ഈ അമ്മ എന്നുള്ള സംഘടനയെ തകർക്കാൻ വേണ്ടി ചില ആൾക്കാർ ഇറക്കിയതാണ് ഈ ഒരു, അതായത് അതിന് ഈ എന്താണ് കാരണം എന്നൊക്കെ നിങ്ങൾക്കറിയാലോ. ആ ഒരു സംഘടനയെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത്, അത് ചില കമൻറ്റ് വരുമ്പോൾ അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് ആ ഒരുപാട് ആൾക്കാർ ലൈക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെയാണ് ഒരു ചാഞ്ചാട്ടം വന്നത് ഈ ഒരു ഒളിച്ചോട്ടത്തിലൂടെ. ഒരു പക്ഷേ സിനിമ സ്റ്റൈലിൽ നമ്മൾ കണ്ടിട്ടുണ്ട് സിനിമ, എടാ നീ ഒന്ന് കുറച്ച് മാറി നിൽക്കി മാറി നിൽക്കേ, ഏ ഞാനിതൊക്കെ ഒന്ന് റെഡിയാക്കി ഒന്ന് താഴട്ടെ പറയൂലേ അങ്ങനെ സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാ അഡ്വക്കേറ്റൊക്കെ വന്നിട്ട് ഇതൊന്ന് താഴട്ടെ, ഒന്ന് സമയം നീ ഒന്ന് മാറിയിരിക്കുക, അപ്പം തന്നെ ഞാനൊന്ന് എന്ത് ജാമ്യമൊക്കെ എടുത്ത് തരാം, നീ ഒന്ന് പതുക്കെ ഒന്ന് മാറി നിൽക്കി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സിനിമയെ കണ്ടിട്ടുണ്ട്. ശരിക്കും എനിക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് അതാണ് തോന്നിയത്. സിനിമയെ കണ്ട് നമ്മൾ സിനിമയെ കണ്ട് മറന്ന കുറേ ക്ലീശയായിട്ടുള്ള കുറേ കാര്യങ്ങളായിട്ടാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. നിങ്ങൾക്കോ? അപ്പോൾ എന്നാ ചില ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ഞാൻ കുറച്ച് ഇന്നലെയൊക്കെ കണ്ടതാണ്. പക്ഷെ അതെല്ലാം ആൾക്കാരുടെ ആ ഒരു മനസ്സിലുണ്ടായ ആ ചിന്താഗതികളുണ്ടല്ലോ, അതൊക്കെ അപ്പാടെ അങ്ങ് മാറ്റിമറിച്ചാണ് ഇദ്ദേഹത്തെ പെട്ടെന്ന് കാണാതായിരുന്നത്. സിദ്ദിഖ് എന്ന വ്യക്തി എവിടെ എന്നുള്ള ക്വസ്റ്റ്യൻ മാർക്ക് വന്നേക്കണത്. അപ്പോൾ ഈ പറഞ്ഞ ആ ഒരു കാര്യം പെട്ടെന്ന് മാറിപ്പോയി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഇതിന് ചിലവരൊക്കെ വിശ്വസിച്ചിട്ടുണ്ട്, ചിലവരൊക്കെ വിശ്വസിക്കാതെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരിലും ഒരുപോലെ വിശ്വസിക്കുന്ന രീതിയിലോട്ടായിപ്പോയി ഇദ്ദേഹത്തിൻ്റെ ഒരു മാറ്റം, അതായത് ഒളിച്ചോട്ടം എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തേക്കണത്? തീർച്ചയായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തുക. ഞാൻ ഒരിക്കലും എന്നാ ഞാൻ പറഞ്ഞില്ലേ, സിദ്ദിഖ് എന്ന വ്യക്തിയെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. പക്ഷേ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു. ആ കണ്ടതിൽ നിന്ന് എനിക്ക് ഇങ്ങനെ നമുക്കിങ്ങനെ ചിലതൊക്കെ കണ്ടാൽ ഇതിങ്ങനെ അല്ലായിരിക്കാം, ചിലപ്പോൾ ഇതിങ്ങനെ ആയിരിക്കാം എന്നൊക്കെ തോന്നുന്ന ചില വസ്തുതകളുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ചിലർക്കൊക്കെ എന്താണ് മനസ്സിലായത് എന്ന് കൂടി പറയുക. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റയിലും കൂടി ഞാൻ ഇവിടെ ഇട്ടേക്കാം. ഇൻസ്റ്റയിൽ എന്നാ അവിടെ ഒന്നില്ലെങ്കിൽ മെൻഷൻ ചെയ്യുക, എൻ്റെ ഏതെങ്കിലും ഒരു ഇതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്താൽ മതി. ഞാൻ പി എമ്മിൽ എന്നാ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിവരം അറിയിക്കുക, കമൻറ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye. Insta ഞാനിവിടെ കൊടുത്തേക്കാം. Okay, bye.